ഞാൻ പേര് ഓരോരാളെയും പേരെടുത്ത് പറയുന്നില്ല. എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷ ഭാഷണത്തിനായി Kerala Kaumudi Kannur unit chief K V Baburajan അവറുകളെ ഏറെ സ്നേഹത്തോടെയും ആദരവോടെയും ക്ഷണിക്കുന്നു.
പ്രസിദ്ധീകരണം തുടങ്ങിയ പത്രമാണ് Kerala Kaumudi. കേരളത്തിൻ്റെ ചരിത്രത്തിനപ്പുറം നടന്നു എന്നതിലുപരി നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ മുന്നിലും പിന്നിലും നിന്ന് പടനയിച്ച് മലയാളി വായനക്കാരുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരു പത്രമാണ് Kerala Kaumudi. നമ്മുടെ.
സി ഒ യാസർ പുരസ്കാരം സ്വീകരിക്കുന്നു. സ്വപ്നം കാണുന്നത് ഉറക്കത്തിലല്ല, ഉറങ്ങാൻ പോലും അനുവദിക്കാത്ത ചിന്തകളിലാണ്. ഈ വാക്കുകൾ സാക്ഷാത്കരിച്ച് കാസർഗോഡ് പരപ്പയിൽ നിന്നും മലബാറിലെ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രതീക്ഷയുടെ വിളക്കായി ഉയർന്ന വനിതയാണ് സിന്ധു ഗിരീഷ്. ഒരു സ്ത്രീയുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെയും അർപ്പണബോധത്തിന്റെയും മികവാണ് ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് സിന്ധു ഗിരീഷിനെയും ഭർത്താവ് ഗിരീഷിനെയും ഏറെ സ്നേഹത്തോടെ കേരള കൗമുദിയുടെ പുരസ്കാരം നൽകാൻ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി.
മൂന്നാം വട്ടത്തിലേക്ക് എന്നെ കാത്തിരുന്ന ഇതിൻ്റെ സംഘാടകർ എന്നോട് കാണിച്ച സ്നേഹത്തിനും വാത്സല്യത്തിനും നന്ദി പറയാനാണ് ഞാൻ ആദ്യമായി ശ്രമിക്കുന്നത്. നൂറ്റി പതിനാല് വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ആകർഷനായ കേരളത്തിൻ്റെ എല്ലാ കാലത്തെയും പത്രാധിപർ കെ സുകുമാരനാണ് ഈ പത്രത്തിൻ്റെ.
നൽകുന്ന കുറേ ആളുകളെ പരിചയപ്പെടുത്തുക എന്നതാണ് നമ്മൾ ഈ ആദരവ് കൊണ്ട് ഉദ്ദേശിച്ചത്. ജന്മം കൊണ്ട് തന്നെ ഒരുപാട് പുണ്യങ്ങൾ ഈ സമൂഹത്തിന് നൽകാൻ നിയോഗിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ നിയോഗം ഏറ്റെടുത്തവർ, അവരെയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുമ്പാകെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഓരോരുത്തരും Kanhangad നഗരത്തിൽ അവരുടെ സ്ഥാപനത്തെക്കുറിച്ച്, ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് അറിയാത്തവരില്ല. ഒരുപാട് വിദ്യാർത്ഥികളെ സ്വയം തൊഴിൽ നേടാൻ എത്തി, അവർ അവരെല്ലാം തൊഴിലധിഷ്ഠിത അധിഷ്ഠിത വിദ്യാഭ്യാസം പഠിപ്പിച്ച് ഒരുപാട് പേർക്ക് തൊഴിൽ നൽകിയ ഒരു സ്ഥാപനം, ഇന്നും ആ ദൗത്യം തുടരുന്ന ഒരു സ്ഥാപനം. പ്രിയപ്പെട്ട ആ, സിന്ധുവും ഗിരീഷും അവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആ സ്ഥാപനത്തെ വളർത്തുകയാണ്. അവരെ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ട ആനക്കൈ ബാലകൃഷ്ണനെ.
പേരിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികൾ, അതുപോലെ ഇതാ ഏഹ്,
അവർ എല്ലാ ഡിപ്പാർട്ട്മെന്റിലുള്ള ആൾക്കാരെയും ഇവിടെ ചൂസ് ആക്കിക്കൊണ്ടും നല്ല വർക്ക് ചെയ്ത ആൾക്കാർക്ക് ഇവിടെ ആ, ഒരു അവാർഡ് കൊടുത്തു. പക്ഷെ ഇതൊരു മാതൃകമാണ്. ആ, ഒരു ആനിവേഴ്സറിന്റെ ടൈമിൽ അതിന്റെ ബാക്കിൽ അവർ ചില വർക്കുകൾ നടത്തിയിട്ടുണ്ട്. ഇതിപ്പോ നമുക്ക് എഡ്യൂക്കേഷൻ ആവട്ടെ, മെഡിക്കൽ സിസ്റ്റം ആവട്ടെ, അതേപോലെ ഹെൽത്ത് സെക്ടർ ആവട്ടെ, ഫാമേഴ്സ് ആവട്ടെ, സോഷ്യൽ.
കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ കുറച്ചും കൂടെ മെച്യൂർഡാണ്. പണ്ട് കാലത്ത് രാഷ്ട്രീയക്കാർ പറഞ്ഞു വച്ചിട്ട് പല കാര്യങ്ങളും പറഞ്ഞു വെച്ച് പോകാറുണ്ട്. അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് പ്രസംഗത്തെക്കാളേറെ നമുക്ക് പ്രവർത്തനത്തിനാണ് താല്പര്യം. ഏതായാലും ഈ അവസരത്തിൽ ഇപ്പോൾ നമ്മുടെ എനിക്ക് മുമ്പ് സംസാ
അത് അതില്ലാതെ നമുക്ക് എത്രത്തോളം കാലം ജോലി ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കാലം. ഇപ്പൊ കൃഷിക്കാരൊക്കെ ഭയങ്കര മോട്ടിവേഷനായിട്ട് പറഞ്ഞേ, എഴുപതിൽ കഴിഞ്ഞ് എൻ്റെ അച്ഛനൊക്കെ വളരെയധികം കൃഷി ചെയ്താണ് ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നത്. ഈ പറയുന്ന ഞാനാണെങ്കിലും എൻ്റെ വീട്ടിൽ കറിക്ക് ഉപയോഗിക്കുന്ന പച്ചമുളകൊക്കെ ചട്ടികളിലൊക്കെ വളർത്തിയാണ്. അതൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജിയും നമുക്ക് സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഒരു സാധനം കാണുമ്പോഴുള്ള സന്തോഷവും. ഒത്തിരി ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് എനിക്കും ക്ഷീണമായി, ഹൈ ബി പി ഒക്കെ ഉള്ളത് കൊണ്ടാണ്. പിന്നെ എന്നെ ഇങ്ങനെ വിളിക്കാനും പല മേഖലയിൽപ്പെട്ടവരുടെ കൂടെ ഇരിക്കാനും ആസ്വദിക്കാനും വളരെയധികം സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിവസമായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു ദിവസമായിരുന്നു. അതിനൊക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാക്കാനും സാധിച്ചത് Kerala Kaumudi കുടുംബത്തോട് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ ഇന്ന ഒരാളെന്നില്ല, ഫാമിലി മെമ്പേഴ്സ് എല്ലാം നമുക്കടുത്ത് പരിചയക്കാരാണ്. എന്നെയും ഞാൻ അവരെയും ഒക്കെ സഹോദര തുല്യരായി കാണുന്നവരാണ്. അതുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടെ നന്ദി.